സൂപ്പറായിട്ട് പുതിയൊരു തീമാണ്. ഇന്ന് പുതിയ തലമുറയ്ക്ക് ഏറ്റവും അനുഭവ സമ്പത്ത് ലഭിക്കുന്ന
Leave this is Muslim, this is Hindu, this is Christian, you leave this all together. There is humanity in this film. There is a people, they are uh, uh, directing their story. This is Indian region. This is a kind of thousand story happening in this region, in India. This is one, one type of the stories, love stories, because you know, as Asians, as Asians, we are Arabs and Asians, we love this kind of films. We love this kind of stories. I myself, I'm telling them about myself, my own. I don't like too much the actions and this thing, but I like this kind of classical and traditional stories.
Okay, thank you.
Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
സൂപ്പറായിട്ട് പുതിയൊരു തീമാണ്. ഇന്ന് പുതിയ തലമുറയ്ക്ക് ഏറ്റവും അനുഭവ സമ്പത്ത് ലഭിക്കുന്ന ഒരു പരിപാടിയൊക്കെ കാണുന്ന സിനിമയാണ്. നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ട് അഭിനേതാക്കളെ ഗംഭീരമാക്കിയിട്ടുണ്ട്.
നല്ല സിനിമ, നല്ല സിനിമയാണ്. ഏഹ് ചെറിയ സിനിമയാണെങ്കിലും നല്ല സിനിമയാണ്. കുറേ പുതുമുഖങ്ങളൊക്കെ വളരെ നന്ന- നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നവാസും രഹനയും, പിന്നെ രഹനയുടെ ഫാദറുണ്ട് അസ്നാൻ, രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു അഭിനയമാണ് എല്ലാവരുടെയും.
ആ, പിന്നെ പെരുമ്പാവൂർ സ്ലാങ് ഒക്കെ ആ ഭാഗത്തുള്ള ആളുകളൊക്കെ വളരെ അവിടെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
കാരണം അല്ലെ അ- അത്രയും ഫ്ലുവൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പെരുമ്പാവൂർ സ്ലാങ് പറയാൻ പറ്റില്ല. അതൊക്കെ നന്നായിട്ട് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊരു സിനിമേനേക്കാൾ കൂടുതൽ ശരിക്കും നമ്മൾ നാട്ടിലുള്ള ചില വ്യക്തികൾ ശരിക്കും ഇങ്ങനെ കാണുന്ന പോലെ തോന്നും. ഒരു സിനിമ സ്റ്റൈലിലല്ല, വളരെ സർവ്വസാധാരണമായിട്ടുള്ള രീതിയിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
നന്നായി വന്നിട്ടുണ്ട്.
ഇതിൽ ഇത് പോർട്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്ത് തോന്നി?
നല്ലതാണ്, അതുകൊണ്ടാണ് നല്ലത് പറഞ്ഞത്. ഇക്കയുടെ അഭിനയം കൊള്ളാം, അടിപൊളിയാണ്.
അപ്പോൾ നമ്മ ആ okay, thank you so much. അപ്പോൾ എന്നെ സംബന്ധിച്ച്, ഇപ്പോൾ രഹനയെ സംബന്ധിച്ച്, ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ഒരു ലീഡിങ് റോൾ ചെയ്യാൻ കിട്ടിയൊരു ആ, സിനിമയാണത് ഇഴ. അപ്പോൾ ഇതിൻ്റെ സംവിധായകൻ സിറാജ് റസ, അതുപോലെ പ്രൊഡ്യൂസർ സലീം മുതുവമ്മൽ, അവരെടുത്തൊരു റിസ്ക് തന്നെയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ നമുക്കൊരു ബിസിനസ് സംഭവങ്ങൾ നോക്കാതെ ഏഹ് ഞങ്ങളെപ്പോലുള്ള ആളുകളെ സെലക്ട് ചെയ്ത് അവരുടെ ഒരു കോൺഫിഡൻസാണ് അവർക്കാണല്ലോ ആദ്യം അത് വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായം അല്ലെങ്കിൽ കണ്ടവർ പറഞ്ഞ അഭിപ്രായം, അവരുടെ അവർ കണ്ടു നിറഞ്ഞിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മൾ പൂർണ്ണതയിൽ എത്തി എന്നുള്ള ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇനി തിയേറ്ററിൽ വിജയിപ്പിക്കണം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്, എല്ലാവർക്കും എത്തിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം.
ഒരു പ്രതീക്ഷയില്ലാതെ വന്ന് കണ്ട് എൻ്റെ കണ്ണുകൾ നിറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അണിയറ പ്രവർത്തകരോടും അതിലഭിനയിച്ച നടീനടന്മാരോടും സംവിധായകനോടുമൊക്കെ ഞാൻ എൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സിനിമകൾ മലയാളത്തിൽ അന്യമായി പോയ പല സിനിമകളും അല്ലെങ്കിൽ അത്തരം കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കഥകൾ ഇപ്പോൾ തീർച്ചും തികച്ചും ഇത് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് പുതുതായിട്ട് ഈ അവസരങ്ങളൊക്കെ കൊണ്ടുവരുന്നു അല്ലെങ്കിൽ ഈ സിനിമ കൊണ്ടുവരുന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. അതുകൊണ്ട് വീണ്ടും ഞാനിതിൻ്റെ അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കുകയാണ്, ഇതിൽ അഭിനേതാക്കളെ അഭിനന്ദിക്കുകയാണ്. ഇത്തരം സിനിമകൾ ഉണ്ടാവട്ടെ, സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെല്ലാം സിനിമയായിട്ട് വരട്ടെ. എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. നവാസിൻ്റെ പോലെ രഹന ഒരുപാട് നാൾക്ക് ശേഷമാണ് സ്ക്രീനിൽ വരുന്നത്. വളരെ മനോഹരമായ തന്മയത്തോടു കൂടി അവർ രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പുതിയ പുതിയ കുറേ കഥാപാത്രങ്ങൾ ഈ സിനിമയിൽ, എനിക്ക് തോന്നുന്നു നവാസും രഹനയും അല്ലാതെ ബാക്കിയുള്ള എല്ലാവരും പുതുമുഖങ്ങളാണെന്ന് തോന്നുന്നു. അത് പുതുമുഖങ്ങളാണെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വളരെ മനോഹരമായി അവർ ചെയ്തിട്ടുണ്ട്.
സിനിമ വളരെ നന്നായിട്ടുണ്ട്. വളരെ ശക്തമായിട്ടുള്ള സന്ദേശം നൽകുന്ന സിനിമയാണ്. ഇങ്ങനെ സിനിമയുടെ മാധ്യമത്തിലൂടെ മാത്രമേ ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ കൂടുതൽ ശക്തമായിട്ട് സമൂഹത്തിലേക്ക് നട നൽകാൻ പറ്റുള്ളൂ. ആ ദൗത്യത്തിൽ സിനിമ വിജയിച്ചിട്ടുണ്ട്.